Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിപ്പോൾ 17K subscribers ആയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ 100K അടിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഹാമിദ് ആറ്റക്കോയെ പറ്റി തന്നെ പറയാനാണ്. ഒരു അടിപൊളി വീഡിയോ ആണ്, നിങ്ങൾക്ക് ചിരിക്കാൻ ഒരുപാടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് നിരന്തരമായി വന്നുകൊണ്ടിരിക്കും. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ എല്ലാ വീഡിയോയും കാണണമെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഇന്ന് കണ്ടിട്ട് നാളെ കാണാതിരിക്കല്ലേ. അപ്പൊ എല്ലാ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ കാണണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെല്ലൈക്കൻ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് എൻ്റെ ഇതിന്റെ കിടിലം കിടിലമായിട്ടുള്ള വീഡിയോസ് തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തങ്ങൾപ്പാക്ക് പ്രേമിക്കാൻ ഒരു പെണ്ണിനെ വേണമല്ലോ. അപ്പൊ നമ്മുടെ തങ്ങൾപ്പാക്ക് പറ്റിയ അതേ രീതിക്കൊത്ത ഇണങ്ങുന്ന ഒരു പെണ്ണ് നമുക്ക് റെഡിയായിട്ടുണ്ടത്രേ. നമുക്ക് ആ പെണ്ണിനെ ഒന്ന് കാണാം. അടിപൊളിയായിട്ട് തങ്ങൾപ്പാക്ക് ചേരുന്ന ജോഡി. കമ്മീഷനൊന്നും എനിക്കും വേണ്ട, നമ്മുടെ വീഡിയോയിലുള്ള ഒരാൾക്കും വേണ്ട കേട്ടോ. നമ്മുടെ കൂടെ ഇന്ന് വന്നിരിക്കുന്ന വേറൊരാളാണ്. അപ്പൊ അവര് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് അറിയാത്ത ആളൊന്നുമല്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് കമ്മീഷൻ വേണ്ട, നമ്മുടെ വീഡിയോയിൽ പറയുന്ന ആൾക്കും വേണ്ട. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. കുറെ ആളുകൾ ചോദിച്ചിരുന്നു, എന്താണ് ഉഡായിപ്പ് കോഴയുടെ വിഷയത്തില്, പ്രേമത്തിന്റെ വിഷയത്തില് ഈ എന്താ ഒരു വീഡിയോ ഒന്നും ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്താ അതിനെ കുറിച്ചൊന്നും പറയാത്തത് എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളത്, ഇയാൾക്ക് പ്രേമിക്കാൻ പറ്റിയ ഒരു സാധനത്തിനെ നമ്മൾ കണ്ടെത്തണ്ടേ? അങ്ങനെ ഒരു സാധനത്തിനെ കണ്ടെത്തിക്കാണ്ട് അയാൾക്ക് കൊടുക്കുമ്പോഴല്ലേ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു സേവകനായി മാറുള്ളൂ, അല്ലേ? അപ്പൊ എന്തായാലും നമ്മളുടെ ഉഡായിപ്പ് കോഴ പറയുന്ന ആ വീഡിയോ ആദ്യം ഒന്ന് കാണുക. എന്നിട്ട് ഉഡായിപ്പ് കോഴയ്ക്ക് പറ്റിയ ആളാണോ ഞാൻ ഈ കാണിക്കുന്ന വ്യക്തി എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ. അപ്പൊ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടും ഒന്നിനൊന്ന് ചേരുന്ന രണ്ട് കക്ഷികളാണ്. അപ്പൊ രണ്ടാളും തമ്മിൽ പ്രേമിക്കാൻ നല്ല ഉഷാറായിട്ട് സംഭവിക്കാവുന്ന കേസുകളാണ്. എന്തായാലും ഉഡായിപ്പ് കോയ പറയുന്ന ആ വീഡിയോ ഒന്ന് കണ്ടോക്കി ആദ്യം.
വല്ലാത്തൊരു സംഭവം തന്നെ. ഞാൻ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രണയത്തിന്റെ സംഭവിച്ചറിയില്ല. ഇനി ആരെങ്കിലും പ്രണയിക്കുകയാണെങ്കിൽ ഞാൻ പ്രണയിക്കാം. കാണാൻ ചൊറുക്കില്ലാത്ത നമ്മളെ കാര്യം പ്രേമിച്ചത് കണ്ടോ? പിന്നെ ഫവാസൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ഫവാസ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കൊള്ളാത്ത നമ്മളാരും നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചിട്ട് അതുമില്ല. മനസ്സിലായോ? മനുഷ്യന്മാർക്കൊക്കെ നല്ല കൽപ്പുള്ള ആളുകളെ വേണം. നമ്മളെ കാര്യം പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്.
ഉഡായിപ്പ് കോയ വിഷമിക്കണ്ട, ഉഡായിപ്പ് കോയക്ക് പ്രേമിക്കാൻ പറ്റിയ ഒരാളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ എന്റെ കമ്മീഷന് അത് 09492988988896948 എന്ന് പറയുന്ന എന്റെ അക്കൗണ്ട് നമ്പർക്ക് കമ്മീഷന്, അതായത് നമ്മളൊരു കല്യാണം അല്ലെങ്കിൽ രണ്ടാളുകളെ പ്രേമിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ കമ്മീഷൻ ആണല്ലോ. അപ്പൊ ആ കമ്മീഷൻ ഈ പറഞ്ഞ അക്കൗണ്ട് നമ്പർക്ക് ഇടാൻ മറക്കണ്ട കേട്ടോ. ഉഡായിപ്പ് കോയനോടാണ് പറയാനുള്ളത്. അപ്പൊ ആരാണ് ആ ഉഡായിപ്പ് കോയക്ക് പറ്റിയ നല്ല ഒരു ഐറ്റം? എന്തായാലും രണ്ടും ഉഡായിപ്പിന്റെ അങ്ങേതലയാണ്. അപ്പൊ രണ്ടും ഒന്നിനൊന്ന് യോജിപ്പിക്കാൻ പറ്റിയ സാധനങ്ങളാണ്. അപ്പൊ എന്തായാലും ആ കുഞ്ഞാത്തുമൂനെ നമുക്കൊന്ന് കാണല്ലേ. ഇതാ കണ്ടോക്കി നമ്മളെ കുഞ്ഞാത്തുമൂന്റെ വീഡിയോ.
അതാണ് പറഞ്ഞത്. എന്താണ്? അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ മജ്‌ലിസിൽ ഹാദിറാകുന്നോവർ. അപ്പോൾ കുലമ്പൂക്കെ പുതിയ ഇസ്ലാമീനെ അബ്ദാലന്മാരാക്കി കൽപ്പിച്ച് വെച്ചോവർ. ആ അബുദാലമിലാണ് ഞാൻ കയറിയിരിക്കണത്. ഞാൻ ഇപ്പൊ നിങ്ങളുടെയൊക്കെ മുന്നില് പിച്ചക്കാരിയാണ്, വാടകക്കാരിയാണ്, ദരിദ്രവാസിയാണ്.
അപ്പോ ഉഡായിപ്പ് കോയ കണ്ടില്ലേ? ഉഡായിപ്പ് കോയക്ക് പറ്റിയ ഒരു കുഞ്ഞാത്തുമ്മല്ലേ ഞാൻ ഈ കണ്ടെത്തിയിരിക്കണത്. നിങ്ങൾക്ക് എന്താ സംശയമുള്ളത്? രാജകുമാരി, നല്ല രാജകുമാരിയായിട്ട്. പിന്നെ ഉഡായിപ്പ് കോയക്ക് സ്വന്തം പുകഴ്ത്തി പാടാന് മറ്റുള്ള പാട്ടുകാരെ അല്ലെങ്കിൽ ഗായകന്മാരെ തെരഞ്ഞ് നടക്കും വേണ്ട, നല്ലൊരു പാട്ടുകാരി കൂടിയാണ്. അതായത് ഉഡായിപ്പ് കോയനെ പുകഴ്ത്തി പുകഴ്ത്തി പാട്ട് പാടാനും പുകഴ്ത്തി പുകഴ്ത്തി ഉഡായിപ്പ് കോഴയുടെ തന്നെ ഒപ്പം കൂടിയിട്ട് ഉഡായിപ്പ് നടത്താനും ഒക്കെ പഠിച്ച പണി 18ഉം പഠിച്ച ഒരു വ്യക്തിയെ അല്ല ഞാൻ തന്നിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഇനി എത്രയ്ക്ക് നല്ലൊരു വ്യക്തിയാണ് ഞാൻ കണ്ടെത്തേണ്ടത്. അപ്പൊ ഇത്രയേ പറയാനുള്ളൂ. എന്തായാലും ഇത്രയും നല്ലൊരു വ്യക്തിയെ കണ്ടെത്തി തന്ന എനിക്കുള്ള കമ്മീഷൻ തരാൻ മറക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ പറ്റിയില്ലേ ഈ പറയുന്ന രണ്ട് ജോഡികളെ? കാരണം രണ്ടും ഒന്നിനൊന്ന് ബെസ്റ്റ് ആണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ബൈ.
നമ്മുടെ ബ്രോ പറഞ്ഞ പോലെ തന്നെ നാറ്റക്കോയക്ക് പറ്റിയ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ തന്നെ കിട്ടിയിട്ടുണ്ട്. നാറ്റക്കോയെ സന്തോഷമായോ, സമാധാനമായോ? ഇനി നിങ്ങൾക്ക് പാട്ട് പാടാൻ വലിയ നാളിനെ എടുക്കണ്ടല്ലോ, നിങ്ങൾക്ക് ഒരേ കലാകാരന്മാരാവശ്യമില്ലല്ലോ. നിങ്ങളുടെ വേദിയിൽ വന്നിരുന്നു കൊണ്ട് ചിരി വരുന്നത് കേൾക്കപ്പോ. അപ്പോ നിങ്ങളുടെ വേദിയിൽ വന്നിരുന്നു കൊണ്ട് നാറ്റക്കോയയുടെ അപ്പുറത്തിരിക്കും മറ്റേ തൊപ്പിക്കാരൻ ഇരിക്കൂലേ തൊട്ടപ്പുറത്ത്, ആ തൊപ്പിക്കാരന്മാരൊക്കെ അടിച്ചങ്ങ് വെളിയിൽ കളയുക. ഇനിയിപ്പോ നാറ്റക്കോയുടെ അപ്പുറത്ത് നമ്മുടെ മൈമൂന താത്തയെ, ആ താത്തയുടെ പേരറിയില്ല, അപ്പൊ ആ താത്തേനെ പിടിച്ചിരുത്തുക. അതിനുശേഷം താത്ത കിടിലമായിട്ട് പാട്ട് പാടും. എനിക്ക് നല്ലൊരു പാട്ട് പാടാൻ അറിയാൻ തോന്നുന്നു. താത്ത ഈ പാട്ട് പാടാനുള്ള കഴിവൊക്കെ ഉള്ളതാണ്. പക്ഷേ താത്ത പാവപ്പെട്ടയാണ്, വാടക വീട്ടിലാണ് കഴിയുന്നത്. നാറ്റക്കോയെ കെട്ടിയാൽ നാറ്റക്കോയയുടെ ആസ്തിയിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് നല്ലൊരു വീടൊക്കെ വെച്ച് സുഖമായിട്ട് കഴിയാലോ നാറ്റക്കോയെ. പിന്നെ എന്തിനു പേടിക്കണം നമുക്ക്? പക്ഷേ നമ്മുടെ മൈമൂന താത്തേനെ കെട്ടിയാല് കുറെ താത്തമാരുണ്ടല്ലോ, അവർക്കൊക്കെ കുഴി പൊട്ടും. നാറ്റക്കോയ അതൊന്നും വിഷയമില്ല. നമുക്ക് വേണ്ടത് നമ്മുടെ കുടുംബജീവിതമാണ്. നമ്മുടെ കുടുംബജീവിതം എത്രയും നല്ലതുപോലെ കൊണ്ട് നടക്കാന്ന് വേണം നമ്മൾ നോക്കാൻ. ഓക്കെ, അപ്പൊ അടുത്തുള്ള കുറെ താത്തമാരുണ്ടല്ലോ, മറ്റേ ബി താത്ത, എ താത്ത, അങ്ങനെ കുറെ ടീമുകളുണ്ടല്ലോ തങ്ങളിപ്പാല വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നതും പിന്നെ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നതും. അവളുമാരെ ഒന്നും കൂട്ടല്ലേ തങ്ങളിപ്പ. ഈ താത്തയാണ് ബെസ്റ്റ്. കല്യാണം കഴിച്ചാൽ സുഖമായി ജീവിക്കാം. താത്ത എപ്പോഴും പാട്ടും പാടിത്തരും. തങ്ങളിപ്പാക്ക് പാട്ട് പാടിത്തരുമ്പോ പ്രൊമോഷനും ഫ്രീ ആയിട്ടായി. നാറ്റക്കോയ തങ്ങൾ എന്ന് എനിക്ക് പിന്നെ പാട്ട് പാടാൻ അറിയില്ല, അപ്പൊ അതുകൊണ്ട് ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമുക്ക് ഇതിൽ തന്നെ എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നാറ്റക്കോയി കല്യാണം കഴിക്കട്ടെ അല്ലേ? ആ പ്രേമിക്കാനൊന്നും ആരും ഇല്ലല്ലേ, നമുക്ക് ആ താത്തേനെ കൊണ്ട് പ്രേമിപ്പിക്കാം, അതിനുശേഷം കല്യാണം കഴിച്ച് ജീവിക്കട്ടെ അല്ലേ? അപ്പോൾ നമ്മുടെ താത്തമാരെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്നു നമ്മുടെ നാറ്റക്കോയ്ക്ക് ഒന്ന് സെറ്റായി കൊടുക്ക്, പവറാക്കി കൊടുക്ക്. കല്യാണമൊക്കെ ഒന്ന് കഴിച്ച് സുന്ദരിയെ പോലെ സുന്ദരനായ പോലെ രണ്ടുപേരും ജീവിക്കട്ടെ, അത് തന്നെ പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ പറയാനൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വാ മച്ചാമാരെ. ബൈ.